ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയ ഒരു വിഭവമാണ് കാണിച്ചത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയെല്ലാം നമ്മൾ വീഡിയോയിലുണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമ്മൾ രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ആറാമത്തെ നോമ്പ് ഞായറാഴ്ചയാണല്ലോ, അതുകൊണ്ട് പിന്നെ ഫുൾ ടൈം ഞാൻ വീട്ടിലുണ്ടായിരുന്നു. മറ്റേ നമ്മൾ നോമ്പായാൽ നമുക്ക് സ്കൂളുണ്ട്, അവധിയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ തൊട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തിയതാട്ടോ. അങ്ങനെ ഇപ്പോൾ രാവിലെ ഇക്ക പോവാണ് കേട്ടോ. ഇക്ക നേരത്തെ പോകുന്നുണ്ട്. നോമ്പാണെങ്കിലും ഞാൻ നേരത്തെ പോട്ടെ ഇറങ്ങട്ടെ, വെയിലാകുമ്പത്തിന് അവിടെ പോയി കുറച്ചെങ്കിലും ഓടാലോ കരുതി കണ്ട് അങ്ങനെ നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആദ്യമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിറയെ നെല്ലുണ്ടായിരുന്നു. ഇപ്പോൾ നെല്ലെല്ലാം കൊയ്തു കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ അങ്ങനെ കിളച്ചിട്ടിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ അതിൽ പയറെല്ലാം ഉണ്ടാക്കാറുണ്ട് ഈ സമയത്ത്. ഈ വർഷം എന്താ ഒന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. എന്തായാലും നല്ല രസമാണ് ഈ ഒരു സ്ഥലം കാണാൻ കേട്ടോ. രാവിലെ എണീറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കിടക്കണ്ട, ആ ജനലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ നോക്കുക, എനിക്ക് നല്ല ഇഷ്ടമാണ് സംഭവം കാണുന്നത്. പാടങ്ങനെ കാണുന്ന ചുറ്റും. ഇപ്പം ഞാൻ തുടങ്ങിയേക്ക് പാത്തൂസിനും തന്നെ കേട്ടോ. ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇപ്പോൾ രാവിലെ പുറത്തേക്ക് ഇറങ്ങണം. ഞാൻ ഒരു ദിവസം കാണിച്ചു കൊടുത്താൽ കുടുങ്ങിപ്പോയി. ഇപ്പോൾ എല്ലാ ദിവസവും ഡ്രന്ന് പറഞ്ഞാണ്ട് അങ്ങ് ഇറങ്ങാമെന്നറിയക്കാർ. അങ്ങനെ ഇതാ ഇക്കാൻ്റെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്, നിർത്തിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി ഇക്ക ഇപ്പോൾ പോവാനും നോക്കുന്നുണ്ട്, രാവിലെ പോട്ടെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ മൂപ്പരും വന്നു കേട്ടോ. അപ്പോൾ റെഡിയായി വണ്ടിയെല്ലാം ലൈറ്റെല്ലാം കത്തിച്ചിങ്ങനെ നിൽക്കുന്ന.
പൊയ്ക്കോ.
ഇങ്ങനെ ചാട്ടാക്കിയിട്ടപ്പോൾ നിങ്ങൾ വേഗം ഒന്ന് പോയി. കുട്ടികൾ നെബു ഒന്നും എണീറ്റില്ല. നെബു ഇന്നലെ അന്തിക്ക് പലിച്ചക്ക് വെച്ചിട്ട് ഉറങ്ങുന്നില്ല. അപ്പം എന്താ ഉപ്പച്ചിൻ്റെ ഒപ്പം പോവുകയാണ് പറഞ്ഞ് കണ്ട് ഓടാ ഞാനും പോവുകയാണ്. ഓലാണെങ്കിൽ ചോദിക്കാൻ ചോദിച്ചു വരണമെന്ന് വെറുതെ ചോദിച്ചിട്ടുള്ളൂ ആന്ന് പറഞ്ഞു കണ്ട. അന്നേരം ഓനൊറ്റയ്ക്ക് ഉറങ്ങാതെ കസാരയിൽ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഉറങ്ങിപ്പോയി അറിയാതെ. ഓനങ്ങ് ഇവർ ഫോണിൽ ചാർജില്ല ഇറങ്ങാൻ കുത്തി വെച്ചിട്ട് വീണ്ടും കടന്നു. അതുകൊണ്ട് അല്ലെങ്കിൽ ഓന് ഉറങ്ങാതെ കാത്തിരിക്കാൻ പോകണം. അങ്ങനെ പോകുന്നതൊക്കെ നോക്കി ഞാനിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പോകുന്നത് നോക്കി നല്ല വീട്ടിൽ നിന്ന് കുറേ ദൂരം വരെ കാണും. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞാൻ എന്നും വീഡിയോസ് ഇടുമ്പോൾ തലേ ദിവസത്തെ ഒരു ചുരുക്ക വിവരണം കൊടുക്കലുണ്ട്. നോമ്പ് തുറക്കണ കാരണം നോമ്പ് തുറക്കുമ്പോഴത്തെ സാധനങ്ങൾ ഐറ്റംസ് എല്ലാം ഞാൻ കാണിക്കലുള്ളൂ. അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയാറൊന്നുമില്ല. അപ്പോൾ ഉണ്ടാക്കിയത് എന്താ പറയല്ലോ. അപ്പോൾ അന്നത്തെ നോമ്പ് തുറന്നതിന് ശേഷമുള്ള ഒരു ചെറിയൊരു വിവരണം നിങ്ങൾക്ക് തരലുണ്ട്, അതിനെ പറ്റിയിട്ടും ഉണ്ടാക്കിയതും പിന്നെ. അപ്പോൾ ഇന്നലെ ഇപ്പോൾ പറയാൻ പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം റെഡിയായിരുന്നു പറഞ്ഞില്ലേ, ശനിയാഴ്ച ആയതുകൊണ്ട്.
കുട്ടികൾ മദ്രസ വിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കുട്ടികൾ രാവിലെ നോമ്പാകുമ്പോൾ ഞങ്ങളൊക്കെ പഠിച്ചതിന് അന്ന് ഉണ്ടായിരുന്നു ഇസ്ബോത്ത് കറി. നോമ്പിന് രാവിലെ തൊട്ടിട്ട് ഒരു 8:30 9 മണി വരെ. ഒരു കണക്കിന് നല്ല ഇന്നുള്ള കുട്ടികൾ ആരും ഇതിനൊന്നും പോവാറില്ല കേട്ടോ. എന്താണെന്നാ ഈ ഭാഗത്തു നിന്ന് അങ്ങനെ പോകുന്ന കാണുന്നുണ്ട്. അതൊക്കെ ഒരു ഞമ്മക്കൊരു പിന്നീട് ഒരു മുതലാണ്. ആ സമയത്ത് നമ്മൾ പ്രായത്തിൽ മദ്രസ പോയിട്ട് ഉസ്താദ്മാരത് കേട്ട് പഠിച്ച് നല്ല സമയത്തല്ലേ നോമ്പെല്ലാം എടുത്ത്. മറ്റേ വീട്ടിലിരുന്ന് കളിക്കല്ലേ ചെയ്യുക ചെറിയ കുട്ടി പ്രായത്തിൽ. ഇതും അവിടെ പോയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യല്ലേ, ഇതൊരു കണക്കിന് നല്ലതാണെന്നാ. പിന്നെ ഓത്ത് പഠിക്കുകയും ചെയ്യുമല്ലോ, നല്ലോണം പഠിപ്പിച്ചു കൊടുക്കുമല്ലോ. മറ്റേ സമയത്താകുമ്പോൾ വേറെയുള്ള വിഷയങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇതാവുമ്പോൾ ഓത്ത് മാത്രം പഠിച്ചാൽ മതിയല്ലോ. അതിന് മുസാഫ് ഓതാൻ ഏകദേശമൊക്കെ ഈ ഒരു വെക്കേഷൻ ടൈമിൽ നോമ്പിൻ്റെ സമയത്ത് ഉസ്താദ്മാരങ്ങ് പഠിപ്പിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ മറക്കല്ലേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞാനിപ്പോൾ രാവിലെ പാത്തൂസിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് പഴം പുഴുങ്ങിയതും പാലും കേട്ടോ. ഇനി അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ചൂടാറ്റാനും ഇതിനൊക്കെ വേണ്ടി പാത്രം കഴുകാനൊക്കെ വേണ്ടി ഓളെ ഞാൻ കസേരയിൽ ഇരുത്തിയതാണ് കേട്ടോ. കൊടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. അങ്ങനെ ഇപ്പോൾ ഞാനിതാ ഓൾക്ക് ഇങ്ങനെ കാക്കനെല്ലാം കാണിച്ചു കൊടുക്കുമ്പോൾ ഓളോട് ഇങ്ങനെ പറയുമ്പോഴൊക്കെ ഓളെ ഇങ്ങനെ നോക്കുകയെല്ലാം ചെയ്യും കേട്ടോ. ഓരോന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് ഓൾ ശ്രദ്ധിച്ച് നോക്കലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങി തിന്നണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ അങ്ങ് കഴിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ബാബു എന്ന് പറഞ്ഞാണ്ട് ഓളങ്ങ് നിർത്തും. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മ ഉണ്ട് അവിടെ ജനലിൻ്റെ ഉള്ളിൽ കൂടി നോക്കട്ടെ. അപ്പം ഞാൻ ഉമ്മാമാക്ക് ടാറ്റ കൊടുത്താൽ പറഞ്ഞപ്പോഴാണ് ടാറ്റ കൊടുക്കാൻ പറഞ്ഞു. ചിലപ്പോൾ അങ്ങ് കൊടുക്കും, ചിലപ്പോൾ ഓൾക്കൊരു കളിയാണ്. ഞാനിപ്പോൾ അതാ ഇനി നമ്മൾ വൈകുന്നേരത്തിനുള്ള സ്നാക്സ് റെഡിയാക്കാം കേട്ടോ. നോമ്പുറക്കുമ്പോഴത്തേനുള്ളത്. അതിൻ്റെ ഇടയിൽ നെബു വന്ന് കാണ്ട് ചോദിക്കുന്ന ഫോണ് തരുമോ ഫോണ് തരുമോ. അങ്ങനെ ഇപ്പോൾ തേങ്ങ പാവൊള്ളിച്ചാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടാണ് കേട്ടോ. തേങ്ങ ഒന്ന് റോസ് ഒന്ന് നെയ്യിലൊന്നു വാട്ടിയെടുക്കുക. തേങ്ങയും അതേപോലെ പഞ്ചസാരയും പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരി കേട്ടോ, ഏലക്കായും അതും കൂടി മിക്സാക്കി ഒന്ന് ഇങ്ങോട്ട് പാവൊള്ളിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ പഴം പുഴുങ്ങിയതില്ലേ അതിലിങ്ങോട്ട് മിക്സാക്കണം കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ ഒന്ന് ഇതുണ്ടാക്കിയിട്ട് പാവൊള്ളിച്ചാറില്ല, അതന്നെ തേങ്ങ കുറച്ച് നെയ്യിലിങ്ങോട്ട് വാട്ടുക. എന്താ മിൽമേൻ്റെ നെയ്യ് വാങ്ങി ഞാൻ പീടികയ്ക്ക് പോയപ്പോട്ടോ കിട്ടും. ഞാൻ വോയിസ് എടുക്കാൻ അയക്കുന്നില്ല ഈ നബുഹാന്, കുട്ടീനെ കളിപ്പിച്ച് വേറെ വാതിലൊക്കെ ഉമ്മ നിസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓളോട് അങ്ങോട്ട് പോകാൻ പറയാണ്. അങ്ങനെ ഇതാ നെയ്യ് ഒഴിച്ച് നെയ്യ്ക്ക് ഞാൻ ഇതിടുന്ന കേട്ടോ, തേങ്ങ ഇടുന്ന.
ഇത് നല്ലോണം അങ്ങ് ഒരു എന്തത്തെ കളറെന്ന് പറയുക, ഒരു ഗോൾഡൻ കളറാവണ വരെ ഒന്നു വാട്ടി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. വാട്ടുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും കേട്ടോ. ഇനി അതിക്ക് നമ്മൾ എന്താ ഇതിടണം, എന്താ അണ്ടിപ്പരിപ്പും മുന്തിരി അതൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ കേട്ടോ ആ കടിക്ക്. ഇവിടെ കറണ്ടില്ല ഈ ഭാഗത്ത്. ബൾബ് എടുത്ത് ബാത്റൂമിൽ പോയപ്പോൾ അവിടെ കേട്ടോ, അവിടെ ഒരു ബൾബ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ഇരുട്ട് വന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഒക്കെ കഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമ്പനായിട്ട് കാണുന്നപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ തേങ്ങ അതിൻ്റെ കളറൊക്കെ കണ്ടോ, ഒന്നിങ്ങനെ കളറ് മാറി മാറി വരുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്താൽ അധികം അങ്ങ് പറ്റ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ നമ്മളെ ലിങ്ക് നിങ്ങളെ കൂട്ടുകാർക്കോ ഫ്രണ്ട്സിലോ ഒക്കെ, രണ്ടും ഒന്നാണല്ലേ, കുടുംബക്കാർക്കോ ആർക്കെങ്കിലും ഷെയർ ചെയ്താൽ.
അപ്പോൾ നമ്മൾ തേങ്ങ ഇതാക്കിയത് പാവൊഴിച്ചത് അവിടെ സെറ്റാക്കി വെച്ചല്ലേ. ഇനി നമ്മൾ ചെയ്യുന്നത് പഴം പുഴുങ്ങിയത് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ലോണം കുത്തി ഉടക്കണം കേട്ടോ. കുത്തി ഉടച്ചോ അപ്പോൾ തോല് കളയുമ്പോൾ ഭയങ്കര ചൂടാണിത്, ഇപ്പം എടുത്തിട്ടുള്ളല്ലോ, അങ്ങനെ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ പണ്ടത്തെ പോലെയൊന്നുമില്ല ഈ പഴം, നേന്ത്രപ്പഴം ഇപ്പോൾ ഒരു ടേസ്റ്റും ഇല്ല. മറ്റേ നല്ല ടേസ്റ്റിൽ പഴം തിന്നാൻ. ഇപ്പം എന്താ പറയുക, ഉള്ളൊക്കെ ഒരു വെളുത്ത കളറാണ്. പഴത്തിൻ്റെ കളർ തന്നെ പഴുത്ത് കഴിഞ്ഞാൽ വേറെ കളറാണല്ലോ. അപ്പോൾ ഞാൻ ഫോണവിടെ സെറ്റ് ചെയ്ത് ഇതുമ്മ വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ നിച്ചു ഉമ്മച്ചിനെ കാണുന്നില്ല, പഴം കാണുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് ആ പഴം കണ്ടോട്ടെ ഇറങ്ങാണ്ട് ഓൽക്ക് കാണിച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫോണവിടെ ക്യാമറ പിടിച്ചു തരികയാണ് പറഞ്ഞാണ്ടേ അവിടെ പിടിക്കുന്ന കേട്ടോ. ഞാൻ പറഞ്ഞു ഈ പിടിക്കൊന്നും വേണ്ടടാ, ഫോണവിടെ ഇരുന്നോട്ടെ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഓനോട് കളിക്കാൻ പോകാൻ പറഞ്ഞിട്ടൊന്നും ഓൻ കേൾക്കുന്നില്ല. അങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. ചൊറി പറഞ്ഞാൽ തന്നെ ഈറൊടിപ്പിച്ചത് ഇങ്ങനെ അതും ഇതും പറയിപ്പിച്ചു. അപ്പോൾ വെറുതെ ഞാൻ പറഞ്ഞു ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ, ഉമ്മച്ചി ഇത് ഉണ്ടാക്കിയിട്ട് വിളിക്കുക. കാരണം പെണ്ണ് ഉറങ്ങുകയാണ്, ഉറങ്ങുമ്പോഴാക്കാരം ഓൻ ഇങ്ങനത്തെ വിക്രസിനൊക്കെ നിൽക്കുക. അപ്പോൾ ഓനെ ചീത്ത അറിയണോട് കൂടെ ഓൾ എണീക്കും. അപ്പോൾ ഞാൻ എണീക്കുന്ന പോലെ കാട്ടിക്കണം, വേഗം ഓടിയിട്ടോ. ഇനി നമ്മളിത് നല്ലോണം ഒരു ഗ്ലാസ് എടുത്തിട്ട് മിക്സ് ആക്കട്ടെ കേട്ടോ. നല്ലോണം കുഴച്ചിട്ടെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ആ പാവൊളിച്ച് തേങ്ങ ഇതിലിട്ട് മിക്സ് ആക്കും കേട്ടോ. നല്ലോണം കുഴച്ച് രണ്ടും കൂടി കുഴച്ചിട്ടെടുക്കും. അല്ല, നല്ലോണം അടിഞ്ഞ് പോയിട്ടുണ്ട്.
ഇനി നമ്മളത് രണ്ടും കൂടി ഇങ്ങോട്ട് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനത്തെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് അതേപോലെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും അതുപോലെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് നമ്മളെ ലിങ്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും നിങ്ങളെല്ലാവരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പാവളിച്ച തേങ്ങല്ലേ അത് ഇതിലുണ്ട് ഇടുക കേട്ടോ. ഇത് ഞാൻ എവിടെ നിന്ന് ആദ്യമായിട്ട് കണ്ടറിയുന്നത് ഷാനിൻ്റെ അടുത്തു നിന്നാണ് ഇതെല്ലാം പഠിച്ച് പോകുന്നത് കേട്ടോ. WACയിൽ ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്ന ഷാനി ടീച്ചറെ ഉമ്മച്ചി ആദ്യം ഉണ്ടാക്കി, ഉമ്മച്ചി ഓളും കൂടി ഉണ്ടാക്കിയതിനും അങ്ങനെ ഞങ്ങളവിടെ നോമ്പ് തുറക്കാൻ പോയപ്പോൾ തന്നു. അങ്ങനെ പിന്നെ ഇത് ഉണ്ടാക്കണമെന്നൊക്കെ ഞങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ ഓൾ ഉണ്ടാക്കി കൊടുന്നരും ചെയ്യും കേട്ടോ. ഞങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹോസ്റ്റലിലല്ലേ ഇല്ല, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് തോന്നുന്ന പോലെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓള് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരലേനു കേട്ടോ. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സാക്കിക്കാണ്ട് കൈയൊന്ന് കഴുകിക്കാണ്ട് വരട്ടാനും കണ്ട് അങ്ങനെ പോയതാണ് കേട്ടോ. ഇനി ഇതുണ്ടാക്കിയിട്ട് വേണം നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കാൻ, കഞ്ഞി വെക്കാൻ, ചോറ് വെക്കാൻ, പൂളുണ്ട് പുഴുങ്ങാൻ, പിന്നെ കുഞ്ഞിപ്പത്തിലാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ വരണോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം നിങ്ങൾ വരണ്ട, ഞാനിത് ഉണ്ടാക്കിക്കോളാം പറഞ്ഞു. അങ്ങനെ ഉമ്മ ഓതാനിരിക്കും ചെയ്തു കേട്ടോ. രണ്ടാളും കൂടി വെറുതെ ഇപ്പം തന്നെ ഇറങ്ങണ്ടല്ലോ. ഞാൻ ഓൾ ഉറങ്ങിയ സമയം നോക്കിയിട്ട് ഇറങ്ങിയതാണ് കിടക്കാതെ. എന്നാൽ അതങ്ങ് ഇതിൽ റെഡി ആയിക്കോളല്ലോ. ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണല്ലോ, പൊരിയും കരിയൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ. പിന്നെ ഇന്നലെ ചിക്കൻ റോൾ ഉണ്ടാക്കി. ചിക്കൻ റോൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒന്നിച്ച് പൊരിച്ചിട്ടില്ല, കുറച്ചവിടെ മാറ്റി വെക്കും പിറ്റേ ദിവസത്തിന്.
ഒന്നില്ല, കുറച്ച് കാണും.
ഫ്രിഡ്ജിൽ ഫ്രീസറിലാക്കി വെച്ചാൽ ഒന്നും സംഭവിച്ചില്ല.
പാട്ട് നല്ല കുട്ടി.
മസാല ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടും കേട്ടോ. വലയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഇതും തന്നെ പിന്നെ ഞാൻ 2 ദിവസത്തിനാക്കിയിട്ട് ഉണ്ടാക്കി വെക്കാൻ. കാരണം ഇനി നാളെ സ്കൂളുണ്ട്. സ്കൂളുണ്ടാകുമ്പോൾ സ്കൂളിട്ട് വന്നിട്ട് പൊരിയും കരി ഉണ്ടാക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ പീടികയിൽ നിന്നൊക്കെ ഒന്ന് വാങ്ങുക പറഞ്ഞാൽ ഒന്നിന് 10 രൂപ, എന്ത് വാങ്ങിയാലും 10 രൂപ കൊടുക്കണം, 10ഓ 5ഓ കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ, ഒഴിവില്ല സമയം നോക്കിക്കാണ്ട് രാത്രിയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് വെക്കാമല്ലോ. അപ്പോൾ നമ്മളെല്ലാം റെഡിയായി കഴിഞ്ഞു കേട്ടോ, സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആദ്യമൊക്കെ തന്നെ
അപ്പോൾ നിച്ചു എണ്ണി പഠിക്കുക ചെയ്യുന്ന കേട്ടോ, 1 2 3 ഇറങ്ങാണ്ട്.
1, 2, 3, 4, 5, 6, 7, 8,
അപ്പോൾ ഞാൻ ഒന്ന് ശരിക്കൊന്ന് എണ്ണി പഠിച്ചായിരുന്നു. നിങ്ങൾക്ക് കേൾക്കോൻ എണ്ണുന്ന കേട്ടോ, എല്ലാം കേട്ടോക്കി.
9 10 11 2 30 30 40 30 40 50 60 70 80 90 20.
9, 10, 11, 12, 14, 10, 40, 30, 40, 6, 7, 16, 70, 80, 90, 30.
നല്ല മോളാ. അവിടെ ഇരുന്നോളി റൂമിൽ, ഞാനവിടെ സെറ്റാക്കി തരും എല്ലാം.
അപ്പോൾ നമ്മൾ ചിക്കൻ റോളും പൊരിച്ച് കഴിഞ്ഞു. അതേപോലെ ഇതും നമ്മൾ ഉന്നക്കായ എന്ന് പറയും, ഉന്നക്കായ, ഞാൻ ഇതിന് ഉന്നക്കായ എന്നറിയാം, അതും റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഇനി പാത്തൂസിന് പാലുണ്ടാക്കിയിരിക്കണു. ഓൾക്ക് ബ്രെഡും പാലും കൊടുക്കണം. അതിന് ബ്രെഡ് ചൂടാക്കിയതാണ് കേട്ടോ. അത് ഫ്രിഡ്ജിൽ കഴിഞ്ഞപ്പോൾ ഒന്ന് ചൂടാക്കി വെച്ചു. അതേപോലെ ഇനി ചിക്കൻ കറി ഉണ്ട്, അതൊന്ന് ചൂടാക്കണം.
ഇറച്ചിക്കറിയാണ് കേട്ടോ.
ഇനി വറുത്ത് തേങ്ങ അരച്ച് പാരും വേണം.
അതിൽ വേവിച്ചില്ല.
അങ്ങനെ രണ്ട് പണിയുണ്ട്. ആ പാത്തൂസ് ഉറങ്ങി എണീറ്റ് വന്ന് ഈ കസാലയിലൊന്ന് ഇരുത്തിട്ട് എന്തെങ്കിലും പണിയെടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഡാൻസ് കളിച്ച അമ്മച്ചിന്റെ കളിച്ച കളിച്ച പാട്ട് പാടിക്കാം, പാട്ട് പാടിക്കാം.
അപ്പോൾ ഓൾക്ക് എന്തെങ്കിലും കളിസാധനം കൊടുത്താൽ കുറച്ച് നേരം അതിന്മേൽ കൂടും. പിന്നെ എന്താ ചെയ്യുക അറിയോ, അത് വലിച്ചെറിയും.
അയിമ കുത്തണ്ട, മോ ഡാൻസ് കളിച്ച ആടെ.
അപ്പം നമ്മളിങ്ങനെ എടുത്തു കൊടുക്കാൻ നിൽക്കണം.
ഇല്ല ഉമ്മ ഇങ്ങനെ വീഡിയോ എടുക്കും.
അങ്ങനെ ധനീച്ചുമോൻ ഡാൻസ് കളിച്ചാണ് കേട്ടോ. അവിടെ ട്രൈപോഡ് അവിടെ ഓണാക്കി സെറ്റ് ഫോണൊക്കെ സെറ്റ് ചെയ്ത് ഓനെന്നെ ഡാൻസ് കളിക്കാൻ. അപ്പോൾ ഞാൻ അന്ന് അഞ്ചും കളിച്ചതുപോലെ എല്ലാവരും കണ്ട് കുഴങ്ങട്ടെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കളിക്കുന്നുണ്ട്. ഫുള്ളൊന്നും ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല.
ഇവിടെ തോക്ക് തിന്ന മഹാ വ്യക്തിയാണ് ഫിൽസ ഫാത്തിമ. അതേപോലെ തന്നെ ബുഹാൻദ സാഹസികമായി സൈക്കിളിൽ ചവിട്ടി വരുന്നുണ്ട്. ഉമ്മ നിസ്കരിക്കുന്നുണ്ട്, അത് തട്ടണ്ട.
കൊറേ വെള്ളമാക്കിട്ടോ.
ഏതേ ഇജ് അതിലെ നോക്കണ്ട.
ഇത്ര വെള്ളം ഒരടങ്ങായ വെള്ളം വെച്ച്
നിങ്ങളെ വീട്ടിൽ മാറി കുറുമ്പില്ല വല്ലവരുണ്ടെങ്കിൽ ആ ആ അഞ്ച പാത്തൂസിനെ പോലെ നല്ല മോളുണ്ടെങ്കിൽ ഒന്ന് ലേക്ക് അടിച്ചണേ. ആ അവിടെ ചാറ്റ കൊടുത്ത ഹായ് വഞ്ഞ, ഇവിടെ ഹായ് വഞ്ഞ, ടാറ്റ വഞ്ഞ, ടാറ്റ വഞ്ഞ. റൈസിന്റെ ചെറിയ എന്താ ഉണ്ട് വെള്ളമാ അനക്ക് വേണോ?
കിടന്നുകൊണ്ടിരുന്ന്
ഉമ്മാ മനല്ലേ എന്ന് ഉറുമ്പ് അടിച്ചെന്നാടാ. പാത്തുവാ ടാറ്റാ. പാത്തുവിനെ ഒന്ന് തടഞ്ഞു കൊസാരിയിൽ. ഈ ജിഞ്ഞോടിപ്പം മുണ്ടണ്ട. ഇനി നോമ്പ് ഉറക്കുമ്പോൾ എനിക്ക് നാരങ്ങളം കലക്കി തരണോ? നാരങ്ങ വെള്ളം.
ആ.
സ്കൂളിലേക്ക് കുട്ടികൾ കൊണ്ടുവരലുണ്ടോ? മാന അതിലും പരത്തിടാം, മറ്റേ ചട്ടിയിലും പരത്തിടാം. അനന്തരം രണ്ടെണ്ണല്ലേ.
അങ്ങനെ നമ്മളെ ഉന്നക്കായെല്ലാം ഇവിടെ സെറ്റായി കഴിഞ്ഞു. അതേപോലെ എല്ലാ സാധനങ്ങളും കൂടെ ഇറക്കാറില്ല. അപ്പോൾ ഞാൻ പത്തിലും കൂടി എളുപ്പം പരത്തിയിടുന്ന എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുക ചെയ്യണം കേട്ടോ. ഇന്ന് പത്തിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പത്തിലും ഉന്നക്കായും ചിക്കൻ റോളൊക്കെ ഉണ്ട് ഇന്ന് നോമ്പുറക്കാൻ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനി തുടർച്ചയായി ഇടാൻ കരുതുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് അടിച്ചു.
പോണ പോലെ വെച്ച് തോന്നി.
മോളൊന്നുമില്ല. ഇത് ചൂടാവൂല.
സമാധാനം ആ കേൾക്കണ്ടേ?
അല്ലാതെ അപ്പുറം ഇപ്പുറം എല്ലാം ഇത് വെച്ചിട്ട് ഉരുകി പോവല്ലേ?
എന്താണ്? ആ.
കുപ്പി.
അപ്പൊ ഇതെന്തല്ല ഇതൊക്കെയല്ലേ? ഇതൊക്കെ ആ അതൊക്കെ കുടിച്ചെടുക്കാം.
അങ്ങനെ വെച്ചാ കറിക്ക് നല്ല ഗുണമാണ്.
അല്ലേ?
ഉണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
രണ്ടും വെള്ളമായിട്ട്.